ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ നമ്മൾ ഈദ് ആഘോഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എൻ്റെ കൊളീഗിൻ്റെ വീട്ടിലാണ് കേട്ടോ പോണത്. അപ്പോൾ ആളെ എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് മേക്കപ്പ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് തൃശ്ശൂർ പോകണം. അവിടുന്ന് എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെയും കൂടെ പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ ഞങ്ങൾ മിക്കതും ബസ്സിനായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ നമുക്കിനി ബാക്കി വ്ളോഗിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ പിന്നാലെ കാണാം. ഞങ്ങൾ ബസ് കയറാൻ പോവാണ് ഗൈസ്. ഞങ്ങൾ തൃശ്ശൂർ ശക്ത സ്റ്റാൻഡിൽ എത്തിയിട്ട് അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് തീർത്ഥയ്ക്ക് വിശന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വട മേടിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ജെറിനും വന്നു. പിന്നെ ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലം വാടാനപ്പള്ളിയായിരുന്നു. അപ്പോൾ ബസ്സൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ സീറ്റൊക്കെ കിട്ടി കേട്ടോ. പുതിയ ബസ്സായിരുന്നു തോന്നുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു, സീറ്റിങ്ങൊക്കെ കൊള്ളായിരുന്നു. അങ്ങനെ സ്ഥലം തെറ്റാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കണ്ടക്ടറിനെ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് കേട്ടോ പോയി ഇറങ്ങി. അവിടെ നിന്ന് കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. ഈ വെയിലത്ത് നടക്കണ കാര്യം എളുപ്പമല്ലായിരുന്നു. അപ്പം തന്നെ ഞങ്ങളുടെ ഫ്രണ്ട് ബൈക്കിൽ വന്നപ്പോൾ ആൾ ഒരാളെ കയറ്റിപ്പോയി, ബാക്കി ഞങ്ങൾ രണ്ട് പേരും കൂടെയാണ് പിന്നെ നടന്ന്. വെയിലായപ്പോൾ ഷോളൊക്കെ തലയിലിട്ടു.
വരും. സൂര്യ ബസ് സ്റ്റോപ്പിൽ ഉണ്ടാവോന്ന് ചോദിക്കണം.
അങ്ങനെ ഞങ്ങളുടെ കൊളീഗ്സ് എല്ലാവരും എത്തി. പിന്നെ കുറച്ച് വീഡിയോ എടുപ്പും ഫോട്ടോ എടുപ്പും ഒക്കെ ആയിരുന്നു. അതിൻ്റെ റീലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു പറമ്പിലോട്ട് പോയിട്ട് അവിടെയായിരുന്നു റീലൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. അത് ഇതാണ്. അങ്ങനെ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അത്രയും വെയിൽ കൊണ്ട് വന്ന കാരണം കൊണ്ട് ജസ്നയുടെ ഫാമിലി ഞങ്ങൾക്ക് വേണ്ടി തണുത്ത വെള്ളം ഈസിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ആ റൂമിൽ കയറി ഇരിക്കുകയാണ് ഉണ്ടായത്. പിന്നെ വിശന്നു കേട്ടോ. അപ്പോൾ തന്നെ അവർ ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
ഇവിടെ ഇരിക്കാൻ പറ്റണോര് ഇവിടെ ഇരിക്കുക, അവിടെ ഇരിക്കാൻ പറ്റണോര് അവിടെ ഇരിക്കുക.
നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഒരുപാട് ഫ്രൂട്ട്സും പിന്നെ ചിക്കൻ ബിരിയാണി, ബീഫ് റോസ്റ്റ്, പിന്നെ സർലാസ്, അച്ചാർ, പുളിഞ്ചി, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞാൻ കുറേ കഴിച്ചില്ല, പക്ഷേ എല്ലാത്തിൽ നിന്നും കഴിച്ചു. അപ്പം തന്നെ വയറ് നിറഞ്ഞായിരുന്നു.
അന്നത്തെ ഫ്രൂട്ട് സലാഡ് പോലെ ഉണ്ട്.
ക്ഷീണിച്ചല്ലോ.
എന്നെ തെരിയുമാ?
അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു റീലൊക്കെ എടുത്തായിരുന്നു. ആ റീല് നിങ്ങൾക്കറിയാലോ, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന് പറയുന്ന മൂവിത്തെയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു, കോമഡി ആയിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ യൂട്യൂബിലിട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് കണ്ടു നോക്കട്ടെ. ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കല്ലേ. ഫുഡൊക്കെ കഴിച്ച് ക്ഷീണിച്ചിരിക്കുമ്പോൾ കിട്ടിയ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഐസ്ക്രീം കഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുന്ന വഴിക്ക് ഇതേ കുന്നിക്കുരുള്ള ഒരു മരം കണ്ടു. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കുകയാണ്.
ഞങ്ങളെ ചെക്കന്മാരെന്നാണ് വിശ്വാസികൾ പറയാറ്.
അപ്പോൾ ആദ്യം മഞ്ചാടി ഞാൻ തെറ്റിദ്ധരിച്ചു, പിന്നെ കുന്നിക്കുരുവാണെന്ന് മനസ്സിലായി.
ഈ വെള്ള ചെക്കനെ പറ്റി എനിക്കറിയാം.
അപ്പോൾ ഞങ്ങൾ അതെടുത്തിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി കേട്ടോ.
ഇപ്പൊ ലോഹ ഇട്ടിട്ട് പിന്നിൽ നിന്ന് ഫോട്ടോ എടുത്തു കൊടുക്ക.
വെയിലത്ത് ഇനി ബസ് കയറി പോകണം. ഒരു വീട്ടിലോട്ട് തൃശ്ശൂരിലോട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടാവും.
അവനായിരിക്കും വേണ്ട.
ഒടുവിൽ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തൃശ്ശൂരിലെത്തി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബിരിയാണി കഴിച്ചതിൻ്റെ ദാഹം തീർക്കാൻ വേണ്ടിയിട്ട് മിനറൽ വാട്ടറും ഉപ്പ് സോഡയൊക്കെ മേടിച്ചു. അങ്ങനെ അത് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തൃശ്ശൂർ റൗണ്ടിൽ തൃശ്ശൂർ പൂരം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പന്തൽ പണി കണ്ടത്. അങ്ങനെ അതൊക്കെ നോക്കി നിന്ന് ഞങ്ങൾ പയ്യെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ തൃശ്ശൂർ പൂരമാണ് അടുത്ത് വരുന്നത്. അതിൻ്റെ വ്ളോഗ് ഞാൻ എന്തായാലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by.